അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ ഉസ്താദ് അടുത്ത ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറ്റേന്ന് നേരം വെളുത്തു. ആയിഷു എണീറ്റ് നിസ്കരിച്ച് ഖുർആൻ ഓതി അടുക്കളയിലേക്ക് വിട്ടു. ഉമ്മ, ഉമ്മ. എന്താ ആയിഷ? ചായ തരുമ്മാ. ഓ, എണീച്ചോ? അതെ, ചായ അവിടെ എടുത്ത് വെച്ചേക്കണ്, അതെടുത്ത് കുടിച്ചാളാ. ഉമ്മ, കോളേജിക്ക് പോകാനയക്കണ്. ആഷിക്ക, നമുക്ക് പോവല്ലേ? അവിടെയൊക്കെ ഈ ചായയും കടിയൊക്കെ പിന്നെ ആർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാ? ഇത് കുടിച്ചിട്ട് പോയാൽ മതിട്ടോ. ഉമ്മ, എനിക്കിപ്പം ഇനി വേണ്ട കടിയൊന്നും അത് പറഞ്ഞാൽ പറ്റൂല. ഈ ഒരു ഗ്ലാസ് ചായൻ്റെ വെള്ളം മാത്രമാണോ കുടിച്ചിട്ട് പോണത്? വേഗം കടിയും കൂട്ടി തിന്നാ. ഉമ്മ, ഇത് ആഷിക്ക് പോവാൻ ഇറങ്ങി. ആഷി അവിടെ നിൽക്ക്, ഓളുണ്ട്. എന്താ ഇത്, കുറച്ച് നേരത്തെ എണീറ്റ് കാര്യങ്ങളെ കഴിച്ചൂടെ? ഇത് നിസ്കാരം കഴിഞ്ഞ് പിന്നെ അവിടെ കിടന്നുറങ്ങി. അങ്ങനെ വേഗം എണീറ്റ് റെഡിയാവല്ലേ വേണ്ടിയത്? അവൾ എങ്ങനെയൊക്കെയോ ഉമ്മ ചുട്ട ഒരു ദോശയിൽ നിന്ന് ഒരു പിച്ചെടുത്ത് വായിലിട്ട്, മോളെ കറി കൂട്ടി കഴിക്ക്. വേണ്ട ഉമ്മ. അങ്ങനെ അതാ ആയിഷു സലാം പറഞ്ഞു. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവർ കോളേജിലേക്ക് വിട്ടു. അങ്ങനെ കോളേജിൻ്റെ മുറ്റത്ത് വണ്ടി നിർത്തി. ഇറങ്ങി ഒന്ന് പിന്നിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴതാ മുന്നിൽ ഹബീബ് ഉസ്താദ്. റബ്ബേ, ആയിഷ ഒന്ന് ഞെട്ടി. എന്താ ആയിഷ, സുഖല്ലേ? ഹബീബ് ഉസ്താദ് ചോദിക്കുന്നു. ആ, അൽഹംദുലില്ലാ, സുഖം. അങ്ങനെ ഉസ്താദ് നേരെ ആഷിക്കിൻ്റെ അടുത്തേക്ക് പോയി. നമ്മൾ ക്ലാസ്സിലേക്കും വിട്ടു. ആ ആയിഷ, അസ്സലാമു അലൈക്കും. ഷംന കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വഅലൈക്കും അസ്സലാം. എന്താ സുഖല്ലേ മുത്തേ? സുഖം തന്നെ, നമുക്കൊക്കെ സുഖം തന്നെ മോളെ. അപ്പോഴേക്കും ബെല്ലടിച്ചു. എല്ലാവരും ക്ലാസ്സിൽ കയറിയിരുന്നു. അങ്ങനെ 2 പീരീഡ് കഴിഞ്ഞു. എന്നാൽ മൂന്നാം പീരീഡ് ഒട്ടും പ്രതീക്ഷിക്കാതെ അതാ ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് വരുന്നു. ഉസ്താദിനെ കണ്ടതും ആയിഷ ഒന്ന് പരുങ്ങി. ഷംന ചോദിച്ചു, എന്താടി നിന്ന് പരുങ്ങുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല പെണ്ണെ, എന്ത് ഈ സമയം മൂന്നാം പീരീഡ് ഹബീബ് ഉസ്താദ് ഇവിടെ? നമ്മൾക്ക് ഈ പീരീഡ് ഉസ്താദല്ലല്ലോ. എന്താടി മൂപ്പർക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഷംന ചോദിച്ചു. അതല്ല, എന്നാലും എന്താ ഈ ഒരു പീരീഡ്? അത് ഹബീബ് ഉസ്താദിന്റെ പീരീഡ് അല്ലല്ലോ. അതിനെന്താടി, ഒന്ന് മിണ്ടാണ്ടിരിക്കേ. ഒന്നുമില്ലെങ്കിൽ ഉസ്താദ് കാണൂലേ നമ്മളിങ്ങനെ പിറുപിറുക്കുന്നത്? ആയിഷു ഒന്ന് ചിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. കണ്ടാലും മതി ആ ചിരി. എന്നാൽ ഉസ്താദ് പറഞ്ഞു, ഇന്ന് നിങ്ങളുടെ ഫിഖിൻ്റെ ഉസ്താദ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നമ്മൾക്ക് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുക. ഉസ്താദ് എല്ലാവരോടും ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. കുട്ടികൾ തിരിച്ച് ഓരോന്നും അങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിലൊരു കുട്ടി, ഉസ്താദേ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
അത് കേട്ട് ആയിഷു ആ കുട്ടി ഒന്ന് നോക്കി. പഠിച്ചോനെ, ഇവൾക്ക് ഇത് എന്തൊക്കെയാണ് അറിയേണ്ടത്? ഒരു ഉസ്താദ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? അല്ലടി, ഉസ്താദിന്റെ കല്യാണം കഴിഞ്ഞാലില്ലെങ്കിലോ ഞമ്മക്കിപ്പം എന്താ അല്ലേ? അല്ല, നിനക്കെന്തോ ഉള്ള പോലെ ഉണ്ടല്ലോ ആയിഷു. ഷംനയുടെ ആ ഒരു ചോദ്യം. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ഉസ്താദ് എന്നാൽ ആ കുട്ടിക്ക് മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു, ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാ നോക്കുന്നുണ്ട്. എന്നാൽ അതിലൊരു കുട്ടി എണീറ്റ് പറയാണ്, ഉസ്താദെ നമ്മളൊക്കെ വിളിക്കേണ്ടിട്ടോ കല്യാണത്തിന്. ആ വിളിക്കണ്ട്, ഉസ്താദിന്റെ മറുപടി. ആയിഷുവിന് അതൊന്നും അങ്ങോട്ട് പിടിക്കണില്ല കേട്ടോ ഗൈസ്. അവൾക്ക് എന്താണെന്നറിയില്ല, മറ്റു പെൺകുട്ടികൾ ഉസ്താദിനോട് സംസാരിക്കുന്നത് അവൾക്ക് തീരെ ഒരു ഇഷ്ടമില്ലാത്ത പോലെ. അല്ല, ഇവളുമാർക്കൊക്കെ എന്തിന്റെ കേടാത്? അതിനെന്താ പെണ്ണ അനക്ക്? അവരല്ലേ ഉസ്താദിനോട് ചോദിക്കണത്, അതിനിപ്പോ എന്താ അനക്ക്? നമ്മക്കൊന്നുമില്ലയോ, ഉണ്ടെങ്കിൽ തന്നെ അതൊരു ഉസ്താദല്ലേ, അതിന്റെ ഒരു ബഹുമാനം കാണിച്ചൂടെ? നമ്മൾ ഗുരുനാഥന്മാരായാലും ഒരു അല്പം ബഹുമാനം. ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കാണാൻ സുന്ദരനായ ഒരു ഉസ്താദ് വന്നു എന്ന് വിചാരിച്ചിട്ട് അതും ഇതും ചോദിക്കാൻ പാടുണ്ടോ? ആയിഷുവിന്റെ വാക്ക് കേട്ട് ഷംന പറഞ്ഞു, അതും ശരി തന്നെയാണ്. എന്താടി ചിരിക്കുന്നത്? ഒന്നുമില്ലേ. അപ്പോഴാ ഉസ്താദ് ആയിഷുവിനെ നോക്കി നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് അവർ നോക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഉസ്താദ് വേഗം ആ നോട്ടം പിൻവലിച്ചു. ഇതൊക്കെ ഷംന കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. എന്തപ്പം നടന്നത് ഷംനു? എന്താ നടന്നത്? ഒന്നുമില്ലല്ലോ. ഡി പൊട്ടത്തിയേ, ഉസ്താദ് എന്നെ ഇപ്പോൾ എന്തിനാ നോക്കി നിന്നത് എനിക്കറിയോ? ആർക്കറിയാം? എനിക്കറിയില്ല. നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ടാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഉസ്താദ് പറയുന്നത് ശ്രദ്ധിക്കാതെ ഇവിടെ ഇങ്ങനെ സംസാരിച്ച് നിന്നിട്ടേ രൂക്ഷമായി നോക്കിയതാണ്, അല്ലാതെ നമ്മളെ സൗന്ദര്യം കണ്ടിട്ടൊന്നല്ല. പറയാൻ പറ്റുന്നില്ല, സൗന്ദര്യത്തിന് ഈ ഒട്ടും കുറവല്ലോ അല്ലോ. ഉസ്താദ് ഉസ്താദിനെ കവച്ചു വെക്കാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഉസ്താദ് തന്നെയാണ് ഈ ക്യാമ്പസിലെ ഏറ്റവും സുന്ദരൻ. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദ് ആയിഷയെ വിളിക്കുന്നത്. ആയിഷ. ഉസ്താദിന്റെ വിളി കേട്ട് ആയിഷ ഒന്ന് ഞെട്ടിത്തെറിച്ചു. റബ്ബേ, എടി എന്നെയാണോ വിളിച്ചത്? ആ പെണ്ണെ, ആയിഷു എന്ന് വെച്ചാൽ നീയല്ലേ? നിന്റെ പേരിൽ ആയിഷു. എന്താ ഉസ്താദ്? അവൾ തെല്ല് ഭയത്തോടെ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു. ആ ആയിഷു, ഇന്ന് കോളേജ് മുഴുവൻ ക്ലീൻ ചെയ്യണം, നീയല്ലേ സ്കൂൾ ലീഡർ, അതുകൊണ്ട് ഇന്ന് ഫുള്ള് ക്ലീനിങ് ആണ്. പെട്ടെന്ന് ആയിഷ ചോദിക്കുകയാണ്, ഉസ്താദേ ഞാൻ ഒറ്റക്കോ? പഠിച്ചോനെ, ഇവളെ സംസാരം കേട്ടിട്ട് ഉസ്താദും ചിരിക്കാൻ തുടങ്ങി. അതല്ല ആയിഷ, ഞാൻ പറഞ്ഞു വന്നത് നീയല്ലേ ഇവിടുത്തെ ലീഡർ, അപ്പോൾ നീ എല്ലാവരുടെയും കൂടെ ചെയ്യണമെന്നാ പറഞ്ഞത്. ആ ആയിക്കോട്ടെ ഉസ്താദേ. ആയിഷു അവിടെ ഇരുന്നു. ഇത് കണ്ട് ഷംന ഭയങ്കര ചിരിയാണ്. ഈ ചിരിക്കണ്ട കുരുപ്പേ.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. 2 ദിവസം ലീവായിരുന്നു. ആശ അത് രാവിലെ തന്നെ വിളിക്കുന്നു. ഐഷു, നീ പോരുന്നില്ല പെണ്ണേ? ഇത് ഞാൻ പോവാണ്. ഇക്ക ഇതേ വരുന്ന, എന്ത് എത്ര ധൃതി? ഹോ, പിന്നെന്താ, നീ എന്നും ലേറ്റായി, നിന്നെ ഒരുപാട് ഞാൻ കാത്തു നിൽക്കണം. അതെ, ഞാൻ അവിടുത്തെ സ്റ്റാഫാണുള്ള കാര്യം നീ മറക്കരുത്. നീ അവിടുത്തെ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് സ്റ്റാഫുകൾ നേരം വൈകി ചെന്നാലേ പറയണ്ട. പിന്നെ വേഗം വണ്ടിയിൽ കയറ്. ഓളെന്നും ലേറ്റാവും. ഓളെ കാത്തു നിൽക്കണ പണി എനിക്കുള്ളൂ. നിങ്ങളെ തിരക്ക് കൂടല്ലേ മക്കളെ. എന്നും രാവിലെ സ്കൂൾക്ക് പോവുകയാണെങ്കിലും വരികയാണെങ്കിലും രണ്ടാളും തല്ലും തിരക്കും തന്നെ. പറയുമ്പോൾ ഒരാൾ അവിടുത്തെ ഉസ്താദാണ്, ഒരാൾ വിദ്യാർത്ഥിയാണ്. ഇങ്ങിട്ടും അങ്ങനെ തന്നെ. അങ്ങനെ എന്നത്തെയും പോലെ അവർ കോളേജിലെത്തി. ആയിഷ നേരെ ക്ലാസ്സിലേക്ക് വിട്ടു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷംന കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താടി നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ? ഒന്നുമില്ല ഷംന. എന്തോ ഉണ്ട് മോളെ, മര്യാദക്ക് കാര്യം പറഞ്ഞോ. അത് ഷംന. ബാക്കി പറ. അതെ, ഞാൻ എന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അത് കേട്ടതും ആയുഷ് ചിരി നിർത്തുന്നില്ല. അത് നന്നായി. ഷമ്മിനെ എപ്പോഴും എന്നെ കളിയാക്കലാണ്. അപ്പൊ നിന്നെ കാണാൻ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടല്ലേ? ഇതിനാണ് പെണ്ണെ നീ ഇത്രയും കരഞ്ഞത്? ഇത്രയധികം സങ്കടപ്പെട്ടിരിക്കുന്ന അതിനാണോ? ഓ അതല്ലടി, എനിക്കിപ്പോഴൊന്നും കല്യാണം വേണ്ട. അതിന് എന്നെ പെണ്ണെ കാണാനല്ലേ പെണ്ണെ വരുന്നത്, അല്ലാതെ കെട്ടിക്കൊണ്ട് പോകാനൊന്നും വരുന്നില്ലല്ലോ. ആയിഷയുടെ വാക്കുകൾ. എന്നാലും എനിക്ക് ആകെപ്പാടൊരു പേടി തോന്നടി. എന്താ പെണ്ണെ, ഒരു എന്നാലുമില്ല. അവർ പെണ്ണ് കണ്ടു പോയിക്കോട്ടെ, ഇനിയിപ്പോ എന്താ? ഇടി പെണ്ണെ, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഈ അല്ലാതെ വേറെ ആരെങ്കിലും ഈ കാര്യത്തിന് സങ്കടപ്പെട്ടിരിക്കോ? ഐഷുവിന്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ഷംന ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ആയിഷു ഷംനയെ ആശ്വസിപ്പിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷഫീഖ് ഉസ്താദ് വന്നു. ക്ലാസ് എടുത്ത് ഉസ്താദ് പോയി. ഉച്ചയ്ക്ക് ശേഷം ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ഉസ്താദ് ക്ലാസ് എടുത്തു തുടങ്ങി. എല്ലാ പെൺപിള്ളേരുടെയും ശ്രദ്ധ ഉസ്താദിന്റെ മുഖത്തായിരുന്നു. ഇത് കണ്ടിട്ട് നമ്മളെ ആയിഷു ചെറുതായിട്ടൊന്ന് കുശുമ്പ് തോന്നി. എന്തിനാ ഇവരിങ്ങനെ ഉസ്താദിന്റെ മുഖത്തേക്ക് നോക്കണ്? അവനെന്റെ പുസ്തകത്തേക്ക് നോക്കിയാ പോരെ. ഡി ഷംന, ആയിഷു വിളിച്ചു. എന്താ ഈ പെണ്ണുങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഇതെന്തെങ്ങനെ എല്ലാവരും ഈ ഉസ്താദിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ? അല്ല, ഇവർ ഈ ഉസ്താദിന്റെ ചോര എന്തിനാ ഊറ്റി കുടിക്കുന്നത്? അവർക്ക് പുസ്തകം ശ്രദ്ധിച്ചാ പോരെ? അതിനെന്താ പെണ്ണേ? അതിനിപ്പോൾ എന്താ? ഉസ്താദ് നിന്റെത് മാത്രമൊന്നുമല്ലല്ലോ. ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ആയിഷ മുഖം താഴ്ത്തി.
കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാകുന്നുണ്ട് മോളെ. നിന്റെ വിചാരം എന്താ, നിനക്ക് മാത്രം ഇഷ്ടപ്പെടാനുള്ള വ്യക്തിയാണ് ഹബീബ് ഉസ്താദ് എന്നാണോ? അത് തെറ്റി. ഈ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഹബീബ് ഉസ്താദിനെ ഒരുപോലെ ഇഷ്ടമാണ്. ആയിഷ നൈസായി ഒന്ന് ചിരിച്ചു കൊടുത്തു. അങ്ങനെ ആ പീരീഡ് കഴിഞ്ഞു. ഞാനിപ്പോൾ വരാം കേട്ടോ. ആയിഷു എങ്ങോട്ടാ? ആ, ബാത്റൂമിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ആയിഷ ബാത്റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ ഹബീബ് ഉസ്താദ് അതാ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്നു. അങ്ങനെ ആയിഷ കുറച്ചു നേരം ഇങ്ങനെ അവിടെ നിന്നു. ഉസ്താദ് ആയിഷുവിൻ്റെ മുമ്പിൽ നിന്നു. എന്താ ആയിഷ, ഇന്ന് ക്ലാസ്സില്ലേ? ഉസ്താദ് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആ ഉണ്ട്, ഞാൻ ഹുദു എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. ആ പിന്നെ ആയിഷ. ആ എന്തുസ്താദ്? ഏയ് ഒന്നുമില്ല, വേഗം ക്ലാസ്സിൽ പോയിക്കോ. അതും പറഞ്ഞ് ഉസ്താദ് അവിടെ നിന്നും വേഗം പോയി. എന്നാലും ഉസ്താദ് എന്തായിരിക്കും പറയാൻ വിചാരിച്ചിട്ടുണ്ടാകുക? ആയിഷയുടെ മനസ്സിൽ പല പല ചിന്തകളങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നൊരു ദിവസം, ഒരു ശനിയാഴ്ച ദിവസം, അന്നും അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ആയിഷു പോവല്ലേ? ഇക്കാക്ക ആയിഷയുടെ വിളി. ആ പോകാം. അങ്ങനെ അവർ അന്നും കോളേജിലെത്തി. ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴുണ്ട് നമ്മളെ സ്വന്തം ആദിക്ക് വന്നിക്കണ്. അങ്ങനെ കുറച്ചു നേരം ആദിക്കയുമായി കത്തിയൊക്കെ അടിച്ചിരുന്ന് പിന്നെ പോയി ഫ്രഷായി ചായയും കുടിച്ചിരിക്കുമ്പോഴാണ് ഉപ്പ വന്നത്. മോളെ ആയിഷു, ഉപ്പയുടെ വിളി. ആ ഉപ്പ, എന്താ? ആയിഷു മോളെ, നാളെ മോളെ കാണാനേ ഒരു കൂട്ടർ വരുന്നുണ്ട് കേട്ടോ. ഉപ്പയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ ഞെട്ടിത്തെരിച്ചു. എന്നാൽ ആദിൽ പറഞ്ഞു, വന്ന് കണ്ടു പോയിക്കോട്ടെ, അതിനെന്താ? ആദിൽ എന്ന് പറഞ്ഞാൽ ആശിയുടെ കൂട്ടുകാരനാണ്. അതെ, ഇക്കാക്കയുടെ കൂട്ടുകാരനെ. ഉപ്പ, അപ്പോ ആഷിക്ക് ബ്രോക്കറാണോ? ആയിഷയുടെ ആ ഒരു ചോദ്യം കേട്ട് ആഷിഖ് പറഞ്ഞു, പിന്നല്ലാതെ. ഡാ തെണ്ടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ആങ്ങളയോടെ ആയിഷയുടെ വാക്കുകൾ. അതെ, ആഷിയുടെ നേരെ അവൾ കൊഞ്ഞനം കുത്തി കാണിച്ചു. ദേ വേണ്ടാത്തിനും നിൽക്കരുത് കേട്ടോ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മ ചോദിച്ചു. അവളതിന് മൗനം പാലിച്ചു. ആഷി, ഇന്ന് അവരെ നാളെ വിളിച്ചു വരാൻ പറഞ്ഞേക്കിട്ടോ. അന്നത്തെ രാത്രി ആയിഷയ്ക്ക് ഉറക്കമില്ലായിരുന്നു. റബ്ബേ, എന്തൊക്കെയായിരിക്കും നടക്കുക, എനിക്കറിയണില്ല. രണ്ട് ഇക്കക്കമാരും അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും സ്നേഹത്തോടെ അവളോട് നല്ല വാക്കുകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിറ്റേന്ന് ആയിഷ നേരത്തെ എഴുന്നേറ്റു സുബഹി നിസ്കരിച്ച് ദുആ ചെയ്തു. ആയിഷയുടെ ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും അവളത് മറച്ചു വെച്ചു. അങ്ങനെ ഒരു 10 മണിക്ക് അവളെ പെണ്ണ് കാണാൻ വരുന്നു. ആയിഷു പേടിച്ചിട്ട് കാലും കൈയും അവളുടേത് വിറക്കുന്നുണ്ടായിരുന്നു. ഉമ്മ ഒരു ട്രേയിൽ ജ്യൂസ് അവളെ ഏൽപ്പിച്ചുകൊണ്ട് പോയി കൊടുക്കാൻ പറഞ്ഞു. എന്നാ മോളെ.
ഇത് കൊണ്ടുപോയി കൊടുക്ക്. അവൾ ആ ട്രേ കൊണ്ട് ഓഫീസ് റൂമിലേക്ക് നടന്നു. അവരുടെ മുഖത്ത് നോക്കാതെ അവൾ എല്ലാവർക്കും ജ്യൂസ് കൊടുത്തു. അവളുടെ കയ്യ് വിറക്കുന്നുണ്ടായിരുന്നു. അവൾ അതും കൊടുത്ത് തിരിച്ചു ആ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മയും തന്റെ പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയും കൂടെ ഐഷുവിന്റെ അടുക്കലേക്ക് വന്നു. എന്താ മോളെ പേര്? ആ ഉമ്മ ഐഷയോട് ചോദിച്ചു. എന്റെ പേര് ആയിഷ ഹദിയ, അവൾ മറുപടി നൽകി. കുറച്ചു നേരം ആ ഉമ്മ അവളോട് സംസാരിച്ചു. ചെറുക്കൻ ഐഷുവിനോടൊന്ന് സംസാരിച്ചോട്ടെ. ഉപ്പ വന്നപ്പോൾ ആയിഷ ഒന്ന് ഞെട്ടി. അവൾ ഭയന്നു. ഉമ്മ, എനിക്ക് പേടിയാണ്. എന്താ മോളെ പേടിക്കാന്? അന്നെ കൊത്തി കൊണ്ടുപോകുന്നില്ലല്ലോ, അന്നെ കാണാൻ വന്നതല്ലേ. ഒന്ന് രണ്ട് വർത്താനം ചോദിക്കും, ഓൾക്ക് ഇഷ്ടപ്പെട്ടാൽ കല്യാണം ഉണ്ടാക്കും. അങ്ങനെ അതിപ്പോൾ എന്താ, അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യാറുള്ളത്. മോള് ചെല്ലേ, ആ റൂമിലേക്ക് ചെല്ലേ. ഉമ്മ അവളെ പറഞ്ഞയച്ചു. ഒരു കാൽപ്പെരുമാറ്റം കേട്ട് റൂമിൽ അത്തറിന്റെ മണം ഉയർന്നു. അതൊരു ഉസ്താദാണ് എന്ന് ഐഷുവിന് ഉറപ്പായി. ഹലോ ആയിഷ ഹദിയ. ആ വന്ന ആളുടെ ശബ്ദം എവിടെയോ കേട്ട് പരിചയമുള്ള പോലെ. ആയിഷു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒന്ന് തിരിഞ്ഞു നോക്കടോ. അല്ല, ചെക്കനെ കാണാതെ ഇഷ്ടാകാതെ എങ്ങനെ പറയാ? നീ എന്നെ നോക്ക്. അതും കൂടി അയാളിൽ നിന്ന് കേട്ടപ്പോൾ ആയിഷു ഒന്ന് തിരിഞ്ഞു നോക്കി. വന്ന ആളെ കണ്ടതും ആയിഷു ഒന്ന് ഞെട്ടി. അല്ലാ, ഹബീബ് ഉസ്താദ്. ഉസ്താദിനെ കണ്ടതും ആയിഷുവിന്റെ മനസ്സാകെ വിറച്ചുപോയി. റബ്ബേ, എന്താ ആയിഷ ഇങ്ങനെ നോക്കുന്നത്? ഹബീബ് ഉസ്താദ് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. അവൾക്ക് ആ വിറക്കൽ മാറിയിട്ടില്ലായിരുന്നു. അതെ, തന്റെ അധ്യാപകൻ, തന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകൻ, താനേറെ ഇഷ്ടപ്പെട്ട അധ്യാപകൻ എന്നെ ഇതാ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു. അപ്പൊ ഡോറിന്റെ അവിടെ നിന്ന് ആഷി ആങ്ങളെ വിളിച്ചു പറയണു, മതിയളിയാ, ഇനി നിന്നാലേ ഓളെ ബോധവും കൂടെ പോകും എന്നും പറഞ്ഞ് ഹബീബിന്റെ തോളിൽ വന്ന് കൈയിട്ടു. ആയിഷു ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ആഷിയെയും ഹബീബിനെയും മാറി മാറി നോക്കി. എന്താടി ഉണ്ടക്കണ്ണ് കാണിച്ച് ഇങ്ങനെ നിൽക്കുന്നത്? വട്ട് പിടിക്കുന്നുണ്ടോ? എന്റെ പൊന്നെ, ആഷി ഐഷുവിനെ കളിയാക്കി. നിനക്കിവനെ ഇഷ്ടമാണെന്ന് അന്റെ കാട്ടിക്കൂട്ടൽ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിക്കണ്. എന്തായാലും ബാക്കി എനിക്ക് എന്റെ ചെക്കനെ, അല്ല സോറി, എന്റെ അളിയനങ്ങ് പറഞ്ഞു തരും എന്നും പറഞ്ഞ് ആഷി അവിടെ നിന്ന് പോയി. ഹബീബ് ആയിഷുവിനെ തന്നെ നോക്കിയിരുന്നു. ആയിഷ, ഹബീബ് വിളിച്ചു.
ആയിഷു ഒന്ന് മൂളി. അല്ല, നിനക്ക് ബാക്കി അറിയണ്ടേ? ഹബീബിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് ആയിഷു അവളുടെ മിഴികൾ ഉയർത്തി. അറിയണം എന്നുള്ള രീതിയിൽ അവൾ മുഖം പതുക്കെ ഒന്ന് കുലുക്കി. ആ, എന്നാൽ അതിപ്പോൾ പറയാനാവൂലട്ടോ. അതെന്താ എന്ന മട്ടിൽ ഹബീബിനെ ഒന്ന് നോക്കി അവൾ. അതിന് സമയമായിട്ടില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് അധികം സമയം എൻ്റെ പെണ്ണിനോട് സംസാരിക്കാൻ പടച്ചോനെ അധികാരം തന്നിട്ടില്ല. ഹബീബിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ആയിഷു ഒന്നും മൂളി. അങ്ങനെ അവർ പോയി. അവർ പോയപ്പോൾ ആയിഷുവിൻ്റെ അടുത്തേക്ക് ആശി വന്നു. എങ്ങനെയുണ്ട് മോളെ എൻ്റെ സർപ്രൈസ്? ആശിയുടെ ആ ഒരു വാക്ക് കേട്ട് ആയിഷുവിന് എന്ത് പറയണമെന്നായിപ്പോയി. അടിപൊളി, ഇത്ര നല്ല സർപ്രൈസ് തന്ന എൻ്റെ പുന്നാരിക്കാക്ക് എന്തെങ്കിലും തന്നില്ലേ മോശല്ലേ? അവളുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ആ എന്നാ വേഗം കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആശി ഐഷുവിൻ്റെ അടുത്തേക്ക് പോയി. ആയിഷു ആശിയുടെ പുറത്ത് രണ്ടടി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഹോ എന്താന്നില്ല ഇങ്ങനെയൊക്കെ മനുഷ്യനെ പേടിപ്പിക്കണോ? എന്താടി നിനക്ക് ഇഷ്ടമാണല്ലോ ഓനെ, നിന്നെ കണ്ടാ മനസ്സിലാകുന്നുണ്ടല്ലോ. എൻ്റെ അമ്മോ, ഇവളൊക്കെ തിന്നതിൻ്റെ ഗുണം കാണാൻ മാത്രമുണ്ട്. ഓളത്തുനിന്ന് രണ്ട് കുത്തി കിട്ടിയിട്ട് എന്താണ് പുറം വേദന? എന്താണ് നിൻ്റെ ഇടി ഇങ്ങനെ? ഹൂ, എൻ്റെ പുറം കടപ്പുറാക്കല്ലേ പെണ്ണേ. ആശി ഒടുക്കത്തെ ആക്ടിങ്. ഇതുപോലുള്ള സർപ്രൈസൊക്കെ തരികയാണെങ്കിലേ ഓ എൻ്റെ റബ്ബേ, ഇനി തരരുത് കേട്ടോ, ഒരു പ്രാവശ്യം തന്നത് തന്ന്. ആ ഇനിയിപ്പോൾ ആര് തരണേ? ആയിഷു അതും പറഞ്ഞ് അവിടെ നിന്ന് പോയി. അന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഉപ്പ ആയിഷുവിനോട് ചോദിച്ചു, മോളെ ആയിഷു, നിനക്ക് ചെറുക്കൻ ഇഷ്ടായോ? ആയിഷു ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് തലയാട്ടി. അല്ലെങ്കിലും അവനാർക്കും ഇഷ്ടപ്പെടാതിരിക്കല്ലേ, അത്രക്കും മൊഞ്ചനല്ലേ ഹബീബ് ഉസ്താദ്. ആ ഇക്ക അവർ വിളിച്ചിരുന്നോ? ഉമ്മയുടെ ആ ഒരു ചോദ്യം. ആ പെട്ടെന്ന് നിക്കാഹ് വേണം എന്നാണ് പറയുന്നത്, ഉപ്പ പറഞ്ഞു. അല്ല, നമ്മളവരെ ഫാമിലിയെ പരിചയപ്പെടാൻ മറന്നല്ലോ അല്ലേ? അവിടെ ഉപ്പ അബൂബക്കർ, ഉമ്മ റംല, അവർക്ക് 4 മക്കളാണ്. മൂത്ത ആളാണ് ഹഫീസ് സഖാഫി, എല്ലാവരുടെയും ഇക്കാക്ക. രണ്ടാമത്തേത് അഫീഫ അൽ വഫിയ, അഫി എന്ന് വിളിക്കും. മൂന്നാമത്തേതാണ് നമ്മുടെ ആയിഷുവിൻ്റെ സഖാഫി, ഹബീബ് സഖാഫി. അതെ, ഹബി, നമ്മുടെ ആയിഷുവിൻ്റെ ഇക്കു. പിന്നെ ഒരു അനിയത്തിയാണ് ഹബീബ ഹദിയ, കുഞ്ഞോളെന്ന് വിളിക്കും. ഇതാണ് ഹബീബ് ഉസ്താദിൻ്റെ ഫാമിലി. ഹബീബ് ഉസ്താദിൻ്റെയും ആയിഷയുടെയും നിക്കാഹ് നടക്കുമോ, അതോ എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.